ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനായിട്ട് ഓരോ മന്ത്രങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് കാണുവാനായിട്ട് പോകുന്നത്. നമ്മളിൽ പലരും ജോലിക്ക് പോയി തിരികെ വരുന്ന സമയത്ത്, അതായത് നമ്മുടെ വീടുകളിലേക്ക് തിരികെ വരുന്ന സമയത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ഉണ്ടാകുന്ന പലവിധ ടെൻഷനുകൾ, പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം നമ്മുടെ വീടുകളിൽ പോയി സ്വസ്ഥമായി ഒന്നിരിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരുമായിട്ട് വർത്തമാനം പറയുമ്പോൾ, മക്കളോടൊപ്പം കളിക്കുമ്പോൾ ഇങ്ങനെ അതെല്ലാം തന്നെ മാറിക്കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷേ വീട്ടിലെത്തി ഒന്ന് പറയുമ്പോഴത്തേക്കും രണ്ടാമത് കാര്യത്തിന് പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അവിടെയും ഒരു സമാധാനം ഇല്ല. എത്ര തന്നെ പണം സമ്പാദിച്ചാലും നമ്മുടെ കൈകളിൽ നിൽക്കുന്നില്ല. വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഒരു ടെൻഷനായ ഒരു മനോഭാവമാണ് ഉള്ളത്. ഒരു സമാധാനവുമില്ല. രാത്രിയിൽ കിടന്നുറങ്ങുവാൻ സാധിക്കുന്നില്ല. എപ്പോഴും പലവിധ ചിന്തകൾ നമ്മളെ വന്ന് അലട്ടുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മളിൽ തന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കുക. നിങ്ങളിൽ തന്നെ പല സമയങ്ങളിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന ദിവസങ്ങളും കടന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായി നമ്മൾ തന്നെ നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു സ്ഥലത്ത് പോസിറ്റീവ് വൈബ്രേഷൻ നിലനിൽക്കുന്നുവോ അവിടെ മാത്രമേ സ്വസ്ഥമായിട്ടും സമാധാനത്തോടു കൂടിയും നമ്മളെ കൊണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ചിലർക്ക് എന്തെങ്കിലും മനസ്സിൽ വിഷമം തോന്നുന്ന സമയത്ത് അവർ ഉടനെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറി ചെല്ലുന്നത്. കാരണം അവിടെ പോയി കുറച്ച് സമാധാനത്തോടു കൂടി ഭഗവാനെ കണ്ട് തൊഴുത് അവിടെ ഒന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഒന്ന് ശാന്തമാകുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അത് സത്യമാണ്. കാരണം അവിടെ പോസിറ്റീവ് എനർജി കൂടുതലായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പോസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ തന്നെ സമാധാനം നിലനിൽക്കുന്ന ഒരു സ്ഥലം എന്ന് കൂടിയാണ് അർത്ഥമാക്കുന്നത്. പക്ഷേ നമ്മളെക്കൊണ്ട് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഇപ്പോഴുള്ള ജോലി തിരക്കുകൾക്കിടയിൽ എപ്പോഴും ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലും സ്വസ്ഥമായിട്ടും സമാധാനത്തോടു കൂടിയും പോസിറ്റിവിറ്റി നിലനിൽക്കുവാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും ദീപം തെളിയിക്കുക എന്നുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾക്ക് ദീപം തെളിയിക്കുവാൻ സാധിക്കില്ല എങ്കിലും കൂടി സാരമില്ല. നമ്മൾ രാവിലെ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അപ്പോൾ തന്നെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ ചെന്ന് ഒരു ദീപമെങ്കിലും തെളിയിക്കുക. ഇത് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മൺവിളക്കാകട്ടെ, കാമാക്ഷി വിളക്കാകട്ടെ, കുബേര വിളക്കാകട്ടെ, ഗജലക്ഷ്മി വിളക്കാകട്ടെ, അല്ലെങ്കിൽ അഷ്ടലക്ഷ്മി വിളക്കാകട്ടെ എന്നിങ്ങനെ ഏത് വിളക്കാണെങ്കിലും ഒരു വിളക്ക് നെയ്ദീപം തന്നെ തെളിയിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു വിളക്കെങ്കിലും തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് സാമ്പ്രാണി നമ്മുടെ വീടുകളിൽ പുകയ്ക്കുക എന്നുള്ളതാണ്. ദിവസവും പുകയ്ക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ സാരമില്ല.
വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച എന്നീ ദിവസങ്ങളിലെങ്കിലും നമ്മുടെ വീടുകളിൽ സാമ്പ്രാണി പുകയിടുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാ negative ശക്തികളെയും പുറന്തള്ളപ്പെടുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ സാധാരണ ഒരു വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ആയിരം ചിന്തകൾ ഉണ്ടെങ്കിലും കൂടി, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂടി, നമ്മൾ ആ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് ഒരു നല്ല ഒരു മണം വരികയാണെങ്കിൽ, അതായത് ഒരു സാമ്പ്രാണിയുടെ മണമോ അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരിയുടെ മണമോ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ചിന്തകളെല്ലാം തന്നെ, ടെൻഷനുകളെല്ലാം തന്നെ പെട്ടെന്ന് ഇല്ലാതായി പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസങ്ങളിലും സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സാമ്പ്രാണി പുകയ്ക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ കമ്പൽസറി ആയിട്ട് നമ്മുടെ വീടുകളിൽ സാമ്പ്രാണി പുകയ്ക്കാവുന്നതാണ്. അത് കമ്പ്യൂട്ടർ സാമ്പ്രാണിയാണെങ്കിലും ശരി, അതല്ല നമ്മൾ തീ കത്തിച്ച് അതിൽ നമ്മൾ സാധാരണ പൊടി സാമ്പ്രാണി ഇട്ട് കത്തിക്കുകയാണെങ്കിലും ശരി, നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മളൊരു സാമ്പ്രാണി പുകച്ചു വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മൂന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ആയിട്ട് പറഞ്ഞിരുന്നു, എങ്കിലും കൂടി പറയാം. 7 ഗ്രാമ്പു, ഒരു ബിരിയാണി ഇല അല്ലെങ്കിൽ ബേ ലീഫ്, അതുപോലെ തന്നെ 2 കർപ്പൂരം എന്നിവ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ അടുക്കളയിൽ വെച്ച് കത്തിച്ച് ബാക്കി പൂജാമുറി ഒഴിച്ച് എല്ലാ മുറികളിലും ഇതിൻ്റെ പുകയൊന്ന് കാണിക്കുന്നത് മുഖാന്തരം negative ശക്തികളെ പരിപൂർണമായും ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇത് ചെയ്താൽ മതിയാകുന്നതാണ്. പക്ഷേ ഒരാഴ്ച മാത്രം ചെയ്തതുകൊണ്ട് ഇതിന് ഫലം കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. തുടർച്ചയായി നമ്മൾ ഇതുപോലുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു വരുന്നത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ negative ശക്തികളെ പരിപൂർണമായും ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇത് കത്തിക്കഴിഞ്ഞതിനു ശേഷം ഇതിനെ എടുത്ത് പുറത്തേക്ക് വെക്കാവുന്നതാണ്. പിന്നീട് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ അല്ലെങ്കിൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടുകയോ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലെ negative ശക്തികളെ ഇല്ലാതാക്കുവാനുള്ള ഒരു എളുപ്പത്തിലുള്ള ഒരു താന്ത്രികമാണ്. ഇനി നമ്മൾ അടുത്തതായി കാണുവാൻ പോകുന്നത്, വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. നമ്മുടെ വീട്ടിലെ negative ശക്തികൾ ഇല്ലാതാകുവാനും അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുവാനുമായിട്ട് പഞ്ചഗവ്യ വിളക്കുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിൽ തെളിയിക്കാം. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ഇടാം. ഇനി നമ്മൾ അടുത്തതായി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, വെള്ളിയാഴ്ച ദിവസങ്ങളിലെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു നെയ് വിളക്ക് തെളിയിക്കുക. നെയ് വിളക്ക് തെളിയിക്കുന്നത് മുഖാന്തരം ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുക മാത്രമല്ല, എത്ര negative ശക്തികൾ നമ്മുടെ വീട്ടിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിലും അതെല്ലാം തന്നെ അകന്നു പോകുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ നെയ് ദീപം വീടുകളിൽ തെളിയിക്കുന്നതിലൂടെ സാധിക്കുന്നത്. അങ്ങനെ നെയ് ദീപം നമ്മുടെ വീടുകളിൽ തെളിയിക്കുന്ന സമയത്ത് 4 ഗ്രാമ്പു, അതായത് അതിൻ്റെ മുനയൊന്നും പൊട്ടാത്ത ഒരു 4 ഗ്രാമ്പു നമ്മൾ ആ നെയ്യിൽ ഇട്ട് കൊടുക്കുന്നത് മൂലം നമ്മുടെ വീട്ടിലെ negative ശക്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കും. മാത്രമല്ല ധനവരവ് വർദ്ധിക്കുകയും ചെയ്യും.
നമ്മുടെ വീട്ടിലെ സാധാരണ negative ശക്തികളില്ലെങ്കിൽ തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ പകുതിയും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. സമ്പത്ത് വർദ്ധിക്കുകയും അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുകയും ചെയ്യുന്നതായിരിക്കും. ചിലരാകട്ടെ വീട്ടിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങളാണ്, കലഹങ്ങളാണ് എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ട ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, രാവിലെ എഴുന്നേറ്റ് ഉടൻ ഒരു ദീപം തെളിയിക്കുക എന്ന്. അങ്ങനെ ദീപം തെളിയിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ ടിവിയിലോ സ്കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ ശ്രീ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം, വേൽമാറൽ അല്ലെങ്കിൽ സ്കന്ദഗുരു കവചം അല്ലെങ്കിൽ കന്ദർ അനുഭൂതി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് വെക്കാവുന്നതാണ്. നമ്മൾ ചൊല്ലണമെന്ന് നിർബന്ധമില്ല, ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ ചൊല്ലാം. അതും അല്ലെങ്കിൽ നമുക്ക് മഹിഷാസുരമർദ്ദിനി അല്ലെങ്കിൽ ഹനുമാൻ ചാലിസ, കനകധാര സ്തോത്രം എന്നിവയെല്ലാം നമുക്ക് പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ഫോണിൽ ഇട്ടുവിടുകയോ ചെയ്യാവുന്നതാണ്. ഫോണിലാണെങ്കിലും ടിവിയിലാണെങ്കിലും കുറച്ച് ശബ്ദത്തിൽ തന്നെ അതൊന്ന് പാടിക്കോട്ടെ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെ negative ശക്തികൾ ഇല്ലാതാകുന്നത് തുടർച്ചയായി ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടുകളിൽ ദീപ വഴിപാടെല്ലാം കഴിഞ്ഞു നമുക്ക് കർപ്പൂര ആരതി കാണിക്കുന്ന സമയത്ത് മണിയടിച്ച് നമ്മൾ പൂജകൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ മണിയുടെ ശബ്ദം എവിടെ ഉണ്ടോ അവിടെ ദൈവിക ശക്തി നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മണിയടിച്ച് വളരെ ശബ്ദത്തോടു കൂടി തന്നെ നമ്മൾ മന്ത്രം ജപിച്ച് ഈ പൂജകളും അതുപോലെ തന്നെ നമ്മൾ വഴിപാടുകളുമെല്ലാം ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എവിടെയെങ്കിലും ഒരു ബാഡ് സ്മെല്ല്, അതായത് പാത്രം കഴുകുന്ന സ്ഥലത്തുണ്ടാകാം, ചില സമയത്ത് തുണി അലക്കുന്ന സ്ഥലങ്ങളിലുണ്ടാകാം, ചില സമയത്ത് വാഷിംഗ് മെഷീൻ അത് കൃത്യമായിട്ടൊന്ന് നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് വെക്കുക. മാത്രമല്ല, തുണികൾ അവിടെയും ഇവിടെയും കുനിഞ്ഞു കൂട്ടി ഇടാതെ അതിനെ ഒന്ന് നമ്മൾ വൃത്തിയായിട്ട് മടക്കി വെക്കാം. പുസ്തകങ്ങൾ, മക്കൾ പഠിക്കുന്ന പുസ്തകങ്ങളുണ്ടെങ്കിൽ അതിനെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. മാറാല ഉണ്ടെങ്കിൽ അതിനെല്ലാം തട്ടിയെടുക്കാം. അതുപോലെ തന്നെ കട്ടിലിനടിയിലെല്ലാം പൊടികളുണ്ടെങ്കിൽ അതെല്ലാം വൃത്തിയാക്കി വെക്കാം. ഇങ്ങനെ നമ്മൾ എവിടെയെല്ലാം negative ശക്തികൾ തങ്ങി നിൽക്കുവാൻ സാധ്യതയുണ്ടോ ആ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പോസിറ്റിവിറ്റി എന്നും നിലനിൽക്കുകയും negative ശക്തികൾ ഇല്ലാതാകുകയും അത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ പകുതി പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുകയും ചെയ്യുന്നതായിരിക്കും. ഒന്ന് ചെയ്തു നോക്കുക, തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇതെല്ലാം ചെയ്തിട്ടും ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വഴക്കാണ് മാഡം, പ്രശ്നങ്ങളാണ് മാഡം എന്ന് പറയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ താന്ത്രികങ്ങളിൽ ഒരു ചെറിയ മാറ്റം വരുത്തി നോക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതായി പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.